ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. pazham pori ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കുകയുമില്ല, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. 250 ml കപ്പിന് ഒരു കപ്പ് അളവിലാണിപ്പോൾ മൈദ ഇട്ടത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് 3 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായി ഒരു സ്പൂൺ കറുത്ത എള്ള് എടുക്കുന്നുണ്ട്. ഇതിനൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയെടുത്തിട്ടുള്ള എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കാനായി ഇതിനെ കുഴച്ചെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് വെള്ളമാണ്. ഇപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം വീണ്ടും കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുന്നത്. ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത് കൂടുതൽ തിക്കാവാനും പാടില്ല, അതുപോലെ തന്നെ കൂടുതൽ ലൂസാകാനും പാടില്ല. ആ ഒരു പാകത്തിലാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒന്നിച്ചൊഴിച്ച് തയ്യാറാക്കി എടുക്കരുത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട ചേർത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ചും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. മുട്ട ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഈ ബാറ്റർ ഒരല്പം ലൂസായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. pazham pori തയ്യാറാക്കാനായി നന്നായി പഴുത്ത 3 നേന്ത്രപ്പഴമാണ് ഞാൻ ഇതിനായി എടുത്തത്. ഇത് നാടൻ പഴമാണ്, അതാണ് നന്നായി പഴുത്തിട്ടും ഇതിൻ്റെ പുറംഭാഗമൊന്നും കറുപ്പ് കളറൊന്നും വരാത്തത്. ഇനി പഴത്തിൻ്റെ രണ്ട് സൈഡും ഒന്ന് മുറിച്ചെടുക്കാം.
ഇനി പഴത്തിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പോൾ 3 പഴവും തൊലിയൊക്കെ കളഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പഴം 3 പീസാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. നമ്മുടെ ഈ pazham pori തയ്യാറാക്കുമ്പോൾ മുട്ടയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. ഇപ്പോൾ 3 പഴവും ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ പഴം മുഴുവനായും ഇതുപോലെ മുറിച്ചിട്ടുണ്ട്. ഇനി pazham pori പെട്ടെന്ന് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. പഴം ഇതുപോലെ മാവിലേക്ക് നന്നായി ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പോൾ pazham pori നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒരല്പം മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഈ pazham pori നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗവും ആയതിനു ശേഷം ഇതിനി കോരി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇതിനി കോരി മാറ്റി വയ്ക്കാം. ഒരു പ്ലേറ്റിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് pazham pori മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pazham pori റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ മുഴുവനായിട്ടും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടില്ല, കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏറെ ഇഷ്ടപ്പെടും. എന്നാൽ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.